കുരിശിൽ മരിച്ചവൻ, മരണത്തിൽ നിന്നും വിജയം കൈവരിച്ചവൻ, പാപത്തെ തകർത്ത് രക്ഷ നൽകിയവൻ യേശു തൻ്റെ ഉത്ഥാനത്തിലൂടെ ശിഷ്യഗണത്തിനും ലോകത്തിനു വേണ്ടി നൽകിയ വരങ്ങളിലൊന്നാണ് ഭാഷാവരം. ഈ ലോക ജനതയ്ക്ക് മനസ്സിലാക്കുവാൻ തക്കവിധം എവിടെ പോയാലും അവിടെയുള്ള തൻ്റെ മക്കളോട് സംസാരിക്കാൻ യേശു നൽകിയ ഒരു ദാനം. അനേകർക്ക് ആത്മീയ ഉത്കർഷത്തിന് ഉതകുന്ന വിധത്തിൽ മനുഷ്യ മനസ്സുകൾക്ക് ഗ്രഹിക്കാൻ തക്കവിധം അവിടുന്ന് നൽകിയ അനുഗ്രഹം. ഗോൽഗോഥായിലെ യേശുവിൻ്റെ ഈ ദാനം ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ യേശുവിലേക്ക് തിരിക്കുവാൻ കാൽവരിനാഥനോട് നമുക്കും പ്രാർത്ഥിക്കാം ഈ വരസമൃദ്ധിക്കായി.